അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഇതാ നമ്മൾ പോണ്. എവിടെ?
പഴപ്പള്ളിയില്.
പാരിപ്പള്ളിയിൽ. മുത്തു എവിടെ പോണ്?
പഴപ്പള്ളിയില്.
മസ്രൂറ. ഒരാൾ പറയണ തന്നെ എല്ലാരും.
അല്ലേ?
അത് എല്ലാത്തിനും അങ്ങനെ തന്നെ. ഒരപ്പം ഉണങ്ങിക്ക ഒന്ന് അങ്ങറ്റം വരാ, പഴം ഉണങ്ങി ഒന്ന്, എല്ലാം. പക്ഷെ ഐസ്ക്രീം ഒക്കെ ആണെങ്കിൽ ഇതാ രണ്ട്, ഇതാ യവന് മോലാളിക്ക് രണ്ട്. ഇന്നത്തെ കുളിച്ചപ്പോ വെട്ടമുണ്ട്.
വെട്ടോ?
ഉം.
വൈശാഖിന് വെട്ടമൊന്നുമില്ല. കറ പോയി, കറുത്തോയി.
ഏ?
കറുത്തോയി, കടിച്ചു പോയി.
അപ്പൊ നമ്മള് കല്ലമ്പലം അല്ലേ? കല്ലമ്പലം.
പുല്ലൂർമുക്ക് കഴിഞ്ഞു.
പുല്ലൂർമുക്ക്.
നമ്മ ഇനിയിപ്പോ അടുത്ത ഒരു എന്താണ് അതിന്റെ പേര്?
ചലഞ്ചിങ്.
ചലഞ്ചിങ് വീഡിയോ തുടങ്ങാൻ പറ്റും. അപ്പൊ അതിന് ചെറിയൊരു കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങൾ വേണം.
മൈക്ക് വേണം.
മൈക്ക് വേണം, ഒരു ചെറിയ സ്റ്റാൻഡും വേണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അതുവരെ നിങ്ങളിങ്ങനെ നമ്മൾ സഹിച്ചേ പറ്റൂ.
പിന്നെ ഫുൾ ടൈം തീറ്റയും കുടിയും കാറിലാണോ? തീറ്റയും കുടിയിലൊന്നും കാറിലല്ല.
കാറ് നമ്മൾ വളരെ അത്യാവശ്യം കൊച്ചുങ്ങളെ കൊണ്ട് ഇറങ്ങാനും കൊച്ചുങ്ങളെ സ്കൂളിൽ വിടാനും ഒക്കെ മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ ഇന്നിപ്പോൾ രാവിലെ പോയത് ബൈക്കിൽ അതുകൊണ്ട് എടുത്തതാണ്.
നമ്മളെ പോസ്റ്റ് ഓഫീസും കാര്യങ്ങളും ഒക്കെയാണ്.
കാര്യം ആ അരിയൊക്കെ മേടിക്കണമായിരുന്നു, റേഷൻ അരിയെ.
റേഷൻ കടയിൽ നിന്ന് പച്ചരി ഉണ്ട്.
ആ, അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുക്കൂല, നമുക്ക് ബൈക്കിൽ നമ്മൾ പോകും. നമുക്ക് രണ്ടുപേർക്കും ബൈക്കിൽ പോകാൻ സുഖം അല്ലേ?
അതാ കെട്ടിപ്പിടിച്ചൊക്കെ ഇരുന്നില്ലേ?
ആ.
കെട്ടിപ്പിടിച്ചൊക്കെ ഇരുന്ന്
കാറ് ഭയങ്കര ചെലവാണ്. അതാകുമ്പോൾ 50 100 രൂപ എണ്ണം മതി നമുക്ക് കറങ്ങിയിട്ട് വരാൻ. ഇതത് പറ്റൂലല്ലോ.
ഒന്നാമത്തെ കാര്യം 12 മണിക്ക് ശേഷം വെളിയിലിറങ്ങാൻ പറ്റൂല, വെയില്. 12 മണി വേണ്ട, 10 തന്നെ.
ഓ, ഇപ്പൊ ചൂട് എന്ത് ചൂടാണല്ലേ?
മക്കളെ, വെള്ളമൊക്കെ കുടിക്കണേ മക്കളെ.
വെള്ളം നല്ല വൃത്തിയായിട്ട് കുടിച്ചോ. വെള്ളം കുടിച്ചില്ലെങ്കിൽ പണി പാളും. ഇപ്പോഴത്തെ ചൂട് അങ്ങനെ ചൂടല്ലേ?
അങ്ങനത്തെ ചൂടാണ്. ഇനിയിപ്പൊ റമദാന് മുമ്പ് കുറച്ച് പരിപാടി. റമദാന് നമ്മൾ വീഡിയോ ഇടും.
പിന്നെ
റമദാൻ നമ്മൾ അടിപൊളി ചലഞ്ചിങ് വീഡിയോ ഇടും.
വീഡിയോ എന്ന് പറഞ്ഞാല്
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ അർഹതപ്പെട്ടവർക്കും കൊടുക്കും.
അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കും, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
കാരണം എന്താണെന്നറിയാമോ, നമ്മളും അതേ സ്റ്റേജ് ഉള്ളവരാണ്.
പിന്നല്ലേ.
അപ്പൊ അതേ സ്റ്റേജ് ഉള്ളവർക്ക് കൊടുക്കണേണ് ഉത്തമം. അല്ല നമ്മൾ ചാനൽ സബാക്കാൻ വേണ്ടി കിടന്ന് കോപ്രായമൊന്നും കാണിക്കൂല.
അതൊന്നുമില്ല, നമുക്ക് അർഹതപ്പെട്ടവർക്ക് മാത്രമേ നമ്മൾ എന്തും ചെയ്യും.
അവരൊരു ബിസ്മിയും ചൊല്ലി ഒരു 10 രൂപ അല്ലേ മേടിച്ച, അതാണ് റാഹത്ത്. പിന്നെ മക്കളൊത്ത് പോകുമ്പോഴാണ് ഒരു ഹാപ്പി അല്ലേ അക്കാ?
പിന്നെ കൊച്ചുങ്ങളെ നമുക്ക് ഇവിടെ ആക്കിയിട്ട് പോയാൽ അതൊരു സുഖമല്ല. ഇപ്പൊ നല്ല ഹാപ്പിയാണ്. കാര്യം നമ്മളിവിടെ കല്ലമ്പലം വരെ വന്നുള്ളെങ്കിലും അതൊരു സന്തോഷമാണ്.
മസ്രമോള് ഹാപ്പിയാണ് കേട്ടാ, അല്ലേ?
ഇല്ലേടി?
പ്രാവശ്യം നോമ്പൊക്കെ പിടിക്കണം ഇൻഷാ അല്ലാ.
ആ, ഇവനൊക്കെ മൂന്നര നോമ്പായിരിക്കും.
ഹെൽത്തൊക്കെ നോക്കിയിട്ട് പിടിക്കാം മസ്റൂറാക്കെ. ഇനി എക്സ്റേ എടുക്കണം. ഇക്കാക്ക് 24-ാം തീയതി വാക്സിൻ ഉണ്ട്.
ആ, അതെടുക്കണം.
23 അല്ല, 24-ന്.
ഓ, അതും കൂടെ കഴിഞ്ഞാ തീർന്നല്ലേ?
രക്ഷപ്പെട്ടു അല്ലേ?
ഓ, അവിടെ ചെല്ലുമ്പോ ഇഞ്ചക്ഷൻ വയ്ക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്.
ചെണത്തിങ്ങനെ കൊതു കടിച്ചണക്ക് പെട്ടെന്നങ്ങ് കയറും. ഇനി ഫ്രൂട്ട്സുകൾക്കൊക്കെ നല്ല വിലയായിക്കാ.
പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് വില കൂടും എല്ലാത്തിനും. ഇതുവരെ അല്ലേ?
ഇത് നമ്മുടെ പ്രോപ്പർ കല്ലമ്പലം, കല്ലമ്പല.
നമുക്ക് വർക്കല ഭാഗത്തോട്ട് പോകണോ?
മക്കളെ, എങ്ങോട്ട് പോണം മക്കളെ?
വർക്കല ഭാഗത്തോട്ട്.
ഏ,
വർക്കല ഭാഗത്തോട്ട്.
വർക്കല ഭാഗത്തോട്ടാ.
എന്നും ആറ്റിങ്ങലാണ് പോണം. പാരിപ്പള്ളി പോയാൽ ഒന്നുമില്ല.
അവിടെ ഒന്നുമില്ല. ഇവിടെ ഈ എറണാകുളമൊക്കെ ആയിരുന്നെങ്കിലേ ഇറങ്ങി ഒരു 10 കിലോമീറ്ററിനകത്ത് പാർക്കും കാര്യങ്ങളും.
ആ,
ഇവിടെ കുറേ മുനിസിപ്പാലിറ്റിയും മനുഷ്യന്മാരെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് എല്ലാം ഒരു മനുഷ്യന്മാർക്ക് വേണ്ടട്ട ഒരു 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 സാഹചര്യം ഒന്നും ഇവിടെ ഇല്ല.
ഒരു റോഡ് ഇടിച്ച് പൊളിച്ചങ്ങ് ഇട്ടേക്കാണ്
ബാബ
ആ, അല്ലെങ്കിൽ തന്നെ ഒരു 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 പാർക്കാ, ഒരു വൈകിട്ട് ഒരു മനുഷ്യർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനാ, ഫാമിലിയായിട്ട് ഒന്ന് ഇരിക്കാനാ, അതൊക്കെ എറണാകുളം.
അല്ലേ?
അവിടെയൊക്കെ എങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ടല്ലോ നമുക്ക് ഇരിക്കാനും പിടിക്കാനും.
ഇനിയിപ്പോ എറണാകുളത്തോട്ട് പറത്തി വിട്ടാലേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ബാബ ബാബ ഉണ്ടല്ല, വർക്കല ഭാഗത്തോട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ,
ഉണ്ടല്ലോ, ബീച്ചുണ്ട് ഉണ്ടല്ലേ?
അവിടെ ഉണ്ട്.
അവിടെ ഇല്ലേ പാർക്കുണ്ട് വർക്കല ഭാഗത്തോട്ട്.
ആ, ഉണ്ടാ ഉണ്ടാ.
ഓ,
ആ, വർക്കല ഭാഗത്തോട്ട് പാർക്കുണ്ട്.
അൽഹംദുലില്ലാ.
വലുതാന്നു, വലുതാന്നു.
ഏ ആ, വർക്കല ഭാഗത്തോട്ടൊന്ന് പാർക്ക് ഇല്ലെങ്കിൽ ഇക്ക യവനെ ഉണ്ടാക്കിച്ചിട്ടേ ഇനി വിട്ട് കൊണ്ടുവരാം.
ഞാൻ കണ്ടില്ല അവിടെ നിന്ന് പാർക്ക്.
ആ
ഏ,
ഒരു പാർക്കുണ്ട്, മൈതാനത്തിന് പാർക്ക്. അവിടെ പോയി ഇരിക്കാനൊന്നും പറ്റൂല. കാക്ക കാക്ക കാഷ്ടവും കിളികളെ കാഷ്ടവും.
ആ, അവിടെയൊന്നും കൊള്ളൂല. ഇക്കാക്ക് അലർജിയുടെ പ്രശ്നമുണ്ടെന്നോ അല്ലേ? തുമ്മല്.
എനിക്ക് പൊടിയടിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എനിക്കുണ്ട്.
ആ, അവനെല്ലാം ഉണ്ട് കേട്ടാ. അവനില്ലാത്ത കാര്യത്തിൽ ചുരുക്കമാണ്.
ഞാൻ കൊച്ചുങ്ങളെ പറഞ്ഞതല്ലേ, വർക്കലെങ്കിൽ വർക്കല.
പോവാ മക്ക്. അവിടെ ഇരുട്ടത്ത് പോയി എന്തേലും ചെയ്യാനാണോ എന്തോ.
ഇത് രാത്രിയാണ് തുടങ്ങണത് ബാബ.
ഒന്നും പറ്റിയില്ലെങ്കിൽ ബീച്ചിൽ കൊണ്ടുപോകാം അവരെ, അത്രേ ഉള്ളൂ.
ബാബ, രാത്രിയാണ് തുടങ്ങണത് ബാബ.
ആഹാ, അങ്ങനെയാണാ?
ഓ, കാലത്തെ പോയാ തോന്നുന്നേരം അവിടെ ഇരിക്കണം.
ആ ആ, ഓഹോ, അങ്ങനെ ഉണ്ടല്ലേ.
ഓ,
ഓ, ശരിയാണ്, അവൻ പറഞ്ഞത് കറക്റ്റാണ്. രാവിലെ പോയാൽ തോനെ നേരം ഇരിക്കണം, വൈകിട്ട് വരെ ഇരിക്കണ്ടേ നമ്മള്.
പിന്നെ ഇല്ലേ, ചോറൊന്നും കിട്ടത്തില്ല അവിടെ.
ആ, ആഹാ, ഇപ്പൊ ചോറ് പിന്നോടെ പോയി കിട്ടും.
ചോറാ?
ആ,
രാത്രി പോയാ ചോറ് കിട്ടും.
രാത്രിയാ?
ഓ
അവിടെ കലം കൂടെ മേടിച്ചു വെച്ചിട്ടുണ്ട് കഞ്ഞിയൊക്കെ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മക്കൾ വന്നെല്ലാം ഒതുക്കിയതിന് ശേഷമാണ് ഇറങ്ങണത്. തുണി തന്നെ ഒരു ലോഡുണ്ട് ഒരു ദിവസം സ്കൂളിലിടുന്നത്.
ബാബാ, അവിടെ മണലൊക്കെ ഉണ്ട്, മണലൊക്കെ.
മുത്തുമോനെ,
ആ, ഇവൻ പറയുന്നറിയാ, ബീച്ചാണ് പറയാ.
അപ്പൊ ബീച്ചിലോട്ടിരിക്കുകയാണ് മുഖം.
വീട്ടില് ബീച്ച് കൊള്ളത്തില്ല. അതിൽ കയറി വരും, കൊണ്ടുപോയി കൊണ്ടിട്ടിട്ടുണ്ട്.
കടലിൽ പോണ ആ മുത്തുവിനെ ഇതുവരെ കടൽ കാണിച്ചിട്ടില്ല.
ഞാൻ കണ്ടില്ല. അപ്പൊ നേരെ അങ്ങോട്ട് പോകും.
ആ, കൊണ്ടുപോകും. കടലിൽ പോവാ.
എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാണല്ലേ ഈ സ്ഥലം അങ്ങോട്ട് എനിക്ക് അത്ര ഇഷ്ടമല്ല.
ആ.
കാര്യം വെച്ചാൽ ഇത് ഒന്നിനും പറ്റൂല. കാര്യം വെച്ചാൽ എന്താ പറയാ, ഒരു ഒരു വിനോദസഞ്ചാരമായിട്ട് യാതൊരു പരിപാടിയും നമ്മളെ ഈ ഭാഗത്തൊന്നുമില്ല.
ഞാൻ കടൽ കണ്ടില്ല. കാണിച്ചല്ലടാ. നിനക്കില്ലേ കൊല്ലം ബീച്ചിൽ പോകണം. മനസ്സിലായി? അത് അടിച്ച് കേറി വരും.
ആറ്റിങ്ങൽ, കല്ലമ്പലം, പാരിപ്പള്ളി, ഈ കൊല്ലത്തിന് ഇപ്പുറത്തൊന്നുമില്ല.
ദൂരോട്ടിരിക്കണേ, ദൂരോട്ട് വേണ്ടേ?
അവരെല്ലാം സിറ്റിക്കകത്തേ ഉണ്ടാവും.
എടാ, ദൂരോട്ട് ഇരിക്കണേ.
എന്തായാലും മക്കളെ
അല്ല, ഇവിടെ എന്തൊക്കെ പരിപാടി ചെയ്യാം. ഈ ഇവന്മാർ ഈ കട്ട കെട്ടി ഈ പൊക്കുന്നതിന് പകരം കട്ട കെട്ടി പൊക്കുന്നതിന് പാലം ഉണങ്ങി അതിൻ്റെ സൈഡിലൊക്കെ അതിൻ്റെ അടിയിലൊക്കെ കൊച്ചുങ്ങളെ കളിക്കാനും അതൊക്കെ ഉണ്ടാക്കാം.
വെള്ളമൊന്നും തരത്തില്ല.
മറ്റുള്ള രാജ്യങ്ങളിൽ അങ്ങനെ ചെയ്യാറ്. ഇതെവിടെ ലാഭം നോക്കും, എങ്ങനെയെങ്കിലും ഒരു റോഡുണ്ടാക്കി വിടുക.
വീഡിയോ ഇടുന്നുണ്ടേ മക്കളെ, സൗണ്ട് കയറുന്നു മക്കളെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മളെന്തായാലും മുത്തുമോനെയും മിച്ചുമോനെയൊക്കെ കടലൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരട്ടെ. ഇഷ്ടംപോലെ മീനുണ്ട്, പക്ഷെ തരില്ല.
തരൂല.
എല്ലാം ഇങ്ങനെയാണ് കാണിക്കണ.
ആ
നത്തോലിക്ക് 200, മറ്റേതിന് 500. പറ്റൂല മക്കളെ ജീവിക്കാനൊന്നും.
പറയുന്നത് പറഞ്ഞാൽ വാരി കൊടുക്കണമെന്നാണ് പറയുന്നത്. വാരി അവന്മാര് രണ്ടെണ്ണം.
നമ്മളെ കാണുമ്പോഴത്തേക്ക് വലുതെല്ലാം ഒളിച്ചിട്ട് ചെറുത് മാക്രിയിൽ എത്ര ഉള്ള എടുത്ത് വെക്കും. നമ്മൾ സ്ഥിരം മീൻ മേടിക്കുന്ന ഒരാളുണ്ടല്ലേ, അവരമ്മക്ക് വിലക്ക് തരും.
അവര് കുഴപ്പമൊന്നുമില്ല, അവര് നമുക്ക് മാന്യമായിട്ട് തരുന്നുണ്ട്.
പിന്നെ ഇതൊക്കെയാണ്.
അത് പിന്നെ മീൻ കച്ചവടക്കാർ ഒരിക്കലും ഫ്രീ ആയിട്ട് കിട്ടിയെന്നും പറയൂല, ലാഭത്തിന് കിട്ടിയെന്നും പറയൂല. എന്നും അവർക്ക് വിലയാണ്. ലക്കി കിട്ടിയാലും അവർക്ക് വില തന്നെയാണ്. അവരത് വെച്ച് മാക്സിമം എത്ര വലിപ്പിക്കാൻ പറ്റുമോ അത്രയും അവർ വലിപ്പിച്ചോണ്ട് പോകും. എന്നാൽ ഇവർക്ക് ഇതൊക്കെ വല്ല ഉതവുമോ?
അതാണ്.
അതുമില്ല.
പിന്നെ എന്താണ് ഇപ്പോഴത്തെ ചൂടും
ഞാനും കുറേ കാലം ചെയ്തിട്ടുണ്ട് ഈ പരിപാടി. നമ്മളൊക്കെ ഒരു 1000 രൂപ, ഒരു 1000 രൂപ, 1200 രൂപ ഒപ്പിക്കാനുള്ള പാട്ടിപ്പെടുന്ന പാട് നമുക്കറിയാം.
അതൊക്കെ ലക്കാണ് മീൻ കച്ചവടം.
അത് പ്രതീക്ഷിക്കാൻ പറ്റൂലേ. ഇന്നിപ്പോൾ 1000 രൂപ കിട്ടിയാൽ നാളെ 2000 രൂപ കയ്യിൽ നിന്ന് പോകും.
നഷ്ടവും വരും. ഇപ്പൊ മീൻ കച്ചവടക്കാർ ഒരുപാട് പേരുണ്ടെന്ന്.
ആ ഇപ്പം ഏറ്റവും ചെയ്യാൻ പറ്റിയ പരിപാടി ഏതാണെന്ന്.
വഴിയോര കച്ചവടം.
ആ
ആ നോക്കാം അല്ലേ? ഇൻഷാ അള്ളാ, അള്ളാഹു ഒരു വഴി കാണിച്ചു തരും.
ആ ഭാഗ്യത്തെ കുറച്ചോ ഇങ്ങനെയുള്ള മാർഗം തരാതിരിക്കില്ലല്ലോ.
നമുക്കും ജീവിച്ചല്ലേ പറ്റൂ.
കണ്ട, മുക്കിന് മുക്കിന് മീൻ കച്ചവടമുണ്ട്. ലൈറ്റ് സെറ്റ് ചെയ്ത് കണ്ട.
മീനില്ലാത്തോണ്ടാണ്. പക്ഷെ ഇങ്ങനെ കച്ചവടം തുടങ്ങുമ്പോഴല്ലേ മീന് വില കൂടും. ആള് കൂടുമ്പോഴേ അവിടെ ലേലം കൂടും.
തന്നെ.
ഇതൊക്കെ ഫ്രഷ് മീനാണ്.
കരിക്കിന്റെ ഇവിടെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. കരിക്കിന്റെ പരിപാടിയുണ്ട്.
കരിക്കിന്റെ പരിപാടിയൊക്കെ ചെത്താൻ പഠിക്കുന്നുണ്ട്, ഭയങ്കര പണിയാണ്.
കരിക്ക് വേണോടെ?
നമ്മൾ കരിക്ക് തുടങ്ങിയാൽ കുടിക്കാൻ വീട്ടുകാരുണ്ട്.
നമുക്ക് തന്നെ പിള്ളേരുണ്ട് കുടിക്കാൻ.
പാപ്പ.
ഓ.
കരിക്ക് പാപ്പക്ക് വേണോ?
വേണ്ട വേണ്ട.
വേച്ച് തരണോ?
വേണ്ട.
അതിന് പൈസ ഇടറാ, പൈസ ഇടറാ.
പൈസ അമ്മച്ചി തരണം.
ആ, അതാണ്. അപ്പൊ നമുക്ക് അറിഞ്ഞൂടെ മേടിച്ചു കുടിക്കേ?
പൈസ ഉമ്മച്ചി തന്നാ നമ്മൾ വാങ്ങിച്ചു തരും.
ആ, അങ്ങനെ ആ.
ആ, അതാണ് മിടുക്കന്മാര്.
ഒന്ന് പൈസ തരൂ.
ആ.
പൈസ
തരാം. അപ്പൊ നമ്മള് മക്കളെ കൊണ്ട് പോയിട്ട്
മരത്തിന്ന് ഉണങ്ങിയില്ല പൈസ. ബാപ്സിന്ന് വൈകിട്ട് പറിക്കാൻ നോക്കിയവർക്കേ പൈസ ആയി, പക്ഷെ അത് ഉണങ്ങിയില്ല.
അപ്പൊ
ഉണങ്ങിയിട്ടല്ലേ പറിക്കാൻ പറ്റൂ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു മക്കളെ വിശേഷങ്ങള്. സലാം പറഞ്ഞു മക്കളെ.
അസ്സലാമു അലൈക്കും. ആ.